അമ്മ ആകെ വാശിയിലാണ് കേട്ടോ, ആശുപത്രി പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയിലാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞാൻ അമ്മയും കൊണ്ട് ആശുപത്രി പോകാനായിട്ട് അങ്ങനെ ഇതാ പിടിച്ച് റോട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുക. വണ്ടി ഇപ്പോൾ വരും, ഊബറാ ബുക്ക് ചെയ്ത്.
സഹായിക്കടാ കേറാൻ.
അങ്ങനെ ദേ വണ്ടിയിൽ അമ്മയെ വളരെ കഷ്ടപ്പെട്ട് കയറ്റി നമ്മൾ ആശുപത്രിയിലോട്ട് പോവുകയാണ്. ആശുപത്രി വീട്ടിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിക്കുകയാണ് എവിടെ പോകുന്നു,
ഏ എവിടെ പോണ? എവിടെ പോണ? എവിടെ പോണ?
പറയണം. ആകെ ഇന്നലെ ഗുളിക, ഇന്നലെ കരത്തൂല്ലായിരുന്നു, വൈകിട്ട് വന്നത്. വൈകിട്ട് തന്നത് ഈ വീട്ടിലെ ഗുളിക. ഗുളിക തിന്നു.
അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ എക്സ്റേ ഒക്കെ നോക്കിയിട്ട് തന്നെ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അമ്മ നടക്കാം, നടന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആഹാരം കഴിക്കണമെന്ന് പറഞ്ഞു, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അമ്മയോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ അമ്മയുടേതായ രീതിയിലേ ചെയ്യുള്ളൂ. എന്നാലും അമ്മയുടെ സമാധാനത്തിനായിട്ട് ഒരു വേദനയുടെ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ഡോസ് ചെയ്തു. അത് കഴിഞ്ഞ് ഇഞ്ചക്ഷൻ ചെയ്തു. അപ്പോൾ വീട്ടിൽ പോകാനായിട്ട് നമ്മൾ തയ്യാറെടുക്കുവാണ്. ഹോസ്പിറ്റലല്ലേ, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്ത് കാണിച്ചത്. അങ്ങനെ നമ്മൾ തിരികെ പോകാനുള്ള വണ്ടി കാത്തിട്ട് റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യുവാണ്. വണ്ടി ഇപ്പോൾ എത്തും.
കേട്ടല്ല, ഡോക്ടർ പറഞ്ഞ കേട്ടല്ലോ? കേട്ടോ, നടക്കാൻ ഒരു കുഴപ്പവും ഇല്ല, നടന്നാ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കേട്ടായിരുന്നോ? കേട്ടാ? വീട്ടിൽ പോയി നടക്കൂ ഇനി.
അപ്പോഴേക്കും വണ്ടി വന്നു. വണ്ടിയിൽ പിന്നെ അമ്മയെ കയറ്റി. രാവിലെ എങ്ങനെയാണോ അമ്മയെ ആശുപത്രി കൊണ്ടുവരാനായിട്ട് പാടുപെട്ടത് അതേപോലെ തന്നെ തിരിച്ചും പാടുപെട്ടു. ഞാൻ കരുതി ഡോക്ടർ നടക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമെന്ന് കരുതി. എവിടെ നിന്ന് അമ്മ നടക്കാനൊന്നും പോണില്ല.